Hello ladies and gentlemen, Sree here, and നമുക്കിന്നൊരു ഇമ്പോർട്ടൻറ്റ് ഫോണിനെ കുറിച്ച് സംസാരിക്കാനുള്ള. ഗൈസ്, ഫോണല്ല, it is about this guy. ഇതാണ് OnePlus Pad Go two. OnePlus Pad Go one നിങ്ങൾക്ക് അറിയാമെങ്കിൽ അറിയാം, അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈസായിട്ട് നമ്മുടെ ടാബ്ലറ്റ് മാർക്കറ്റിനെ പിടിച്ചു കുലുക്കിയൊന്നുമില്ല, പക്ഷെ അത്യാവശ്യം നല്ലൊരു ഇമ്പാക്റ്റ് കൊണ്ടുവന്ന tablet. And this is Go two. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും ഇരുപത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അണ്ടർ, നിങ്ങൾക്ക് ഇപ്പോൾ ഇരുപത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അണ്ടർ ഇട്ട് കാർഡ് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതിന് എനിക്ക് തോന്നുന്നു very nice value for money ഉള്ളൊരു കിടിലൻ tab കേട്ടോ. വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞൊരു വാക്ക് എനിക്ക് ഉപയോഗിക്കേണ്ട, not the best. ഞാൻ പറഞ്ഞുതരാം സംഭവം എന്ന് വെച്ചാൽ, സി ഗൈസ്, എല്ലാവരും ഇരുപത്തി മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ അറൗണ്ട് ഉള്ള ടാബ്ലറ്റ് നോക്കുവാണെങ്കിൽ മേജറായിട്ട് ഇതിൻ്റെ കൂടെ കോമ്പീറ്റ് ചെയ്യുന്ന പാഡ് സെവൻ അവിടെ ഇരിപ്പുണ്ട്, ഇവനും ഇവനുമാണ്. സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ Pad seven is a better tablet, പക്ഷേ ഇച്ചിരി കൂടെ വാല്യൂ ഫോർ മണി ടാബ്ലറ്റിൻ്റെ അടുത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഡെഫിനറ്റ് ആയിട്ട് ഇവനാന്നേ പറയും. This is the OnePlus Pad Go two. ഞാൻ ഇനിയും പറയുന്നില്ല, പേര് പറഞ്ഞു പറഞ്ഞ് ക്ഷീണിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഏറ്റവും ഇമ്പ്രസീവ് ആയിട്ട് തോന്നിയത് this design is good. ഒരുപാട് വലിയ തിക്ക് ബെസൽസ് ഒന്നുമല്ല, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഗ്രാംസ്, അത്യാവശ്യം നല്ലോണം പ്രോപ്പർലി വെയിറ്റ് ഡിസ്ട്രിബ്യൂട്ടിന് പിടിക്കാനും കാര്യങ്ങളൊക്കെ രസം. ഒരു സ്ഥലത്ത് മാത്രം വെയിറ്റ് കൂടിയിരിക്കുന്നു, അങ്ങനത്തെ ചീപ്പ് ടാബ്ലറ്റ് പരിപാടിയൊന്നും ഇതിനകത്തില്ല. ഇൻ ഹാൻഡ് ഫീൽസ് ഗുഡ്, എല്ലാം അത്യാവശ്യം നല്ലതാണ്. മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷനോ അങ്ങനത്തെ പ്രൊട്ടക്റ്റീവ് റേറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു ബിൽഡ് ക്വാളിറ്റി ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള. പ്ലാസ്റ്റിക് റെയിൽസും കാര്യങ്ങളൊക്കെ ഈ പ്രൈസ് റേഞ്ചിന് tablets ഒക്കെ മോസ്റ്റ്ലി ഇതേ കിട്ടത്തുള്ളൂ. പക്ഷേ അവർ ഇച്ചിരി ബഡ്ജറ്റ് ഇവിടെ കട്ട് ചെയ്തില്ല, നല്ല നല്ല കാര്യങ്ങളുണ്ട്. നല്ല നല്ല കാര്യങ്ങളിലേക്ക് പോകുമ്പം ആദ്യത്തെ ഏറ്റവും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയത് guys, that is the display. എനിക്ക് ഡിസ്പ്ലേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു two point eight K display, sixty eight billion plus colours, നൂറ്റി ഇരുപത് hertz refresh rate, I P S L C D display ആണ്. അഫ്കോഴ്സ് ഈ ടാബ്ലറ്റിന് ഈ പ്രൈസിനകത്ത് നിങ്ങൾ ഓലഡും അമോലെഡോ ടാൻഡം ഓലഡും ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഈ വിലയ്ക്ക് അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ പാനൽ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരം നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് കയറുന്നുണ്ട്. അതുകൊണ്ട് ഔട്ട്ഡോഴ്സിലും ഇൻഡോർസിലും ഒന്നും നിങ്ങൾക്ക് ഡിസ്പ്ലേ ബ്രൈറ്റ്നെസ്സോ സ്മൂത്ത്നെസ്സോ ക്ലാരിറ്റി ഒന്നുമില്ല. പിന്നെ ഡോൾബി വിഷൻ സർട്ടിഫൈഡ് ആണ്. സോ യൂട്യൂബ് നെറ്റ്ഫ്ലിക്സിനകത്തൊക്കെ സിനിമ കാണാനൊക്കെ അടിപൊളിയാണ്. സിനിമ കാണുന്നതിനെ കുറിച്ച് പറയുമ്പം എങ്ങനെയുണ്ട് ഇതിൻ്റെ സ്പീക്കേഴ്സ് എന്ന് ചോദിച്ചാൽ നാല് സ്പീക്കേഴ്സ് ഉണ്ട്. Actually very good speakers. ഞാൻ വേണമെങ്കിൽ ഒരു ട്രയൽ സാധനം ഇട്ട് തരാം, ഒരു N C S music just ഒന്ന് പ്ലേ ചെയ്ത് തരാം. സോ ഗൈസ്, ഞാൻ ഒരു എൻ സി എസ് മ്യൂസിക്കിൻ്റെ വോളിയം കൂട്ടുകയാണ് from zero to fifty range to ഒരു ക്വാഡ് സ്പീക്കർ സിസ്റ്റം കൊള്ളാം.
അത്യാവശ്യം കൊള്ളാവുന്നൊരു സ്പീക്കർ സിസ്റ്റമാണ്. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറഞ്ഞു വെറുപ്പിക്കാന്നില്ല. സിനിമ കാണാനൊക്കെ നിങ്ങൾക്ക് ഐപാഡ് ലെവലോ വേറെയുള്ള ഭയങ്കര സാധനങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട ഗൈസ്. മുപ്പതിനായിരം രൂപ എനിക്ക് തോന്നുന്നൊരു ഒരു ടാബ്ലറ്റ് ഡിവൈസിനെ പറ്റി സ്വീറ്റ് സ്പോട്ടാണ്. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ള ഫണ്ടമെന്റൽ കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ കിട്ടുന്നുണ്ട്. രണ്ടാമതിനകത്ത് ഏറ്റവും അടിപൊളിയായിട്ട് കൊടുക്കുന്നത് ബാറ്ററി ലൈഫ്. എൻ്റെ പൊന്നോ, പതിനായിരത്തി അഞ്ഞൂറ് M A H battery life is so good, so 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 good എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം ലിറ്ററലി ഞാനിത് ഇന്നലെ ഇട്ട് ഉപയോഗിക്കുക, എന്താ പറയണ, ഇന്നലെ കുത്തിയിട്ട് ഫുൾ ചാർജ് ചെയ്തിട്ട് ഉപയോഗിച്ചു. കുറച്ചൊക്കെ വീഡിയോസും കാണുക, മിസ്റ്റർ ബീസ്റ്റിൻ്റെ ഒക്കെ സംഭവമൊക്കെ കണ്ടിട്ട് എനിക്ക് ഇപ്പോഴും എഴുപത്തഞ്ച് ശതമാനമുണ്ട്. ഒരു ടു ഡേയ്സ് ഫോണൊക്കെ ചുമ്മാ, ടു ഡേയ്സ് അല്ല, നിങ്ങൾ ലൈറ്റായിട്ട് യൂസ് ചെയ്യണം, ഇൻ ത്രീ ഡേയ്സ് ഒക്കെ വന്ന് ചാർജ് ചെയ്താൽ മതി. ഇതൊരു ഫാമിലി ഡിവൈസ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് പുഷ് ചെയ്യാൻ പറ്റും. ബാറ്ററി ലൈഫ് സിനിമ കാണുക, എൻ്റർടൈൻമെൻറ്റ് പർപ്പസ്, മീഡിയ കൺസപ്ഷൻ ഒക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല. ബാറ്ററി ലൈഫ് അല്ലാതെ പെർഫോമൻസിനെ കുറിച്ച് എങ്ങനെയുണ്ട് ഈ സാധനം എന്ന് വെച്ചാൽ, ഞാൻ ലൈറ്റ് ഗെയിമിംഗ് ഒക്കെ കളിച്ച് നോക്കിയുള്ളൂ, അല്ലാതെ ഭയങ്കരമായ പുഷൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. ഡെമെൻസിറ്റിയുടെ seven thousand three hundred ultra എന്ന് പറഞ്ഞൊരു പ്രോസസ്സറാണ്. അതിനകത്ത് ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ള, ഈ മച്ചാൻ ആരാ ഉണ്ടാക്കിയെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്ത് തെർമൽ ഡിസൈൻ അത്യാവശ്യം നല്ലതാണ്. ഞാൻ അമ്മമാർ സ്പെസിഫൈ ചെയ്തിട്ടൊന്നും പറഞ്ഞില്ല. ഇപ്പൊ ഗ്രഫൈൻ ലെയർ ആണോ വേപ്പർ കൂളിംഗ് ചേമ്പർ ആണോ ഞാൻ തപ്പി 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 ഒരുപാട് നോക്കിയപ്പം ഒന്നിനും ഒരു സ്പെസിഫൈ ചെയ്ത് ഇവരുടെ സൈറ്റിലോ റെഡിലോ കുറയിലോ ഒന്നും കിട്ടിയില്ല. പക്ഷേ ഇതിലേതെങ്കിലും ഒന്ന് എനിക്കുണ്ട്. കാരണം ഹീറ്റ് ഡിസ്ട്രിബ്യൂഷൻ അല്ലെ തെർമൽ മാനേജ്മെന്റ് അത്യാവശ്യം നല്ലോണം ഉണ്ട് കേട്ടോ. ചൂടാവുമെന്ന് വെച്ചാൽ ചൂടാവും, പക്ഷേ ഭയങ്കര ഒട്ടും വെറുപ്പിക്കുന്ന രീതിയിൽ ചൂടൊന്നും ആവത്തില്ല. Especially Dimensity seven thousand three hundred ultra എന്ന് പറഞ്ഞ ചിപ്പ് ബാക്കിയുള്ള ഫോൺസിനകത്തൊക്കെ വരുമ്പോൾ അത്യാവശ്യം ചൂടാവുന്നുണ്ട്. മേ ബി ഇത്രയും വലിയ സർഫസ് ഏരിയ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് ചൂട് പോകുന്നതിന്. ഗൈസ്, എനിക്ക് നിങ്ങളുടെ ഒരു ഓണസ്റ്റ് ഒപ്പീനിയൻ പറയണം. ഈ ചൂട് നിങ്ങൾക്ക് വലിയൊരു പ്രശ്നമാണോ? ഞാൻ ഈ ചൂട് ഹാപ്റ്റിക്സ് വൈബ്രേഷനെ കുറിച്ച് പറയുമ്പം ചിലവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയാം. നിങ്ങളുടെ ഒപ്പീനിയൻ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. സോ തെർമൽസ് അത്യാവശ്യം നല്ലതാണ്. എയ്റ്റ് ജി ബി റാം ഉണ്ട്, U F S three point one ആണ് സ്റ്റോറേജ്. അതുകൊണ്ട് പെർഫോമൻസ് ഓൾ അറൗണ്ട് എനിക്ക് നിങ്ങൾക്ക് ഒരു നല്ല ഗുഡ് ഗുഡ് റിവ്യൂ പറയാനുള്ളത്. ആൻറ്റുടു സ്കോർസ് നോക്കുമ്പം എബോവ് വൺ മില്യൺ കിട്ടുന്നുണ്ട്. സോ ഈ പ്രൈസ് റേഞ്ചിന് നിങ്ങൾക്ക് ഏത് ഫോണിൽ കിട്ടുന്ന പെർഫോമൻസ് ഒക്കെ തന്നെ ഇതിനകത്തും കിട്ടുന്നുണ്ട്. ഇത്രയും വലിയ ഡിസ്പ്ലേ ആയിട്ടും ഇത്രയും വലിയ ബാറ്ററി ആയിട്ടും അത് എനിക്ക് ഇമ്പ്രസീവ് ആയിട്ട് തന്നെ തോന്നി. ജി പി ഒക്കെ മാലിയുടെ G six fifteen M C two എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ഡൈമെൻസിറ്റി സെവൻറ്റി ത്രീ ഹൺഡ്രഡ് ചിപ്സെറ്റിനകത്തും കണ്ടുവരുന്നത് അത്യാവശ്യം കേപ്പബിൾ ആണ്, അത്യാവശ്യം ഗെയിം കളിക്കാനൊക്കെ പറ്റും എന്ന് പറഞ്ഞ് പുഷ് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു ഫീൽ കിട്ടത്തില്ല. പെർഫോമൻസ് ഈ പ്രൈസ് റേഞ്ചിന് അബൻഡൻറ്റ് ആൻഡ് അബൻഡൻറ്റ് എന്ന് പറയുന്നത് ഓക്കേഷ് ആണ്. I am content and satisfied. ഞാൻ അവിടെ വെച്ച് നിർത്താണ്. ഇനി ക്യാമറയെ കുറിച്ച് പറഞ്ഞാൽ എട്ട് മെഗാ പിക്സൽ തോൽവി ക്യാമറയാണ്. ടാബ്ലറ്റിനകത്ത് ആരും ക്യാമറ അങ്ങനെ ശ്രദ്ധിക്കത്തില്ല, പക്ഷേ എനിക്ക് ഗൈസ് ഇത് വൻ തോൽവി ക്യാമറയാണ്. ജസ്റ്റ് ഇവന്മാർക്കൊരു പന്ത്രണ്ട് പന്ത്രണ്ട് മെഗാ പിക്സൽ ഇതിൽ കൂടെ നോക്കുമ്പോൾ തന്നെ നമ്മൾ ബാഡാവും. വ്യൂ ഫൈൻഡറിനകത്ത് ഫോർ എക്സാമ്പിൾ ഒട്ടും ഭയങ്കര പിക്സലേറ്റഡ് ഇമേജസും കാര്യങ്ങളൊക്കെ തന്നെ. സെൽഫി ഒരു എയ്റ്റ് മെഗാ പിക്സൽ സാധനം തന്നെയാണ്.
എന്താ പറയാനുള്ള, not very impressive with cameras at all. പക്ഷേ ഇതിനകത്ത് ഏറ്റവും ഞാൻ ഇംപ്രസ്ഡ് ആയ എന്താ അറിയോ? Software experience. Oh my God, എനിക്ക് ഷവോമി പാഡ് സെവനെ കാട്ടി വളരെ വളരെ സുപ്പീരിയർ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഇവിടെ കിട്ടിയത്. വളരെ superior. OxygenOS has nailed it for tablets എന്ന് എനിക്ക് പറയുള്ളൂ. അവരുടെ മൾട്ടി ടാസ്കിങ് വിൻഡോ ആണെങ്കിലും അവരുടെ ഈ ഈ ടാസ്ക് ബാർ ആണെങ്കിലും എല്ലാം it feels right. ഒരു ഫ്ലൂയിഡിക് അനിമേഷൻസ് ഉണ്ട്, എസ്പെഷ്യലി വലിയ സ്ക്രീൻ ആയിട്ട്. ഇവന്മാർ എനിക്ക് തോന്നുന്നു വൺ പ്ലസിൻ്റെ സ്റ്റോക്ക് ഫോണിൽ വരുന്ന ഓക്സിജൻ ഒ എസ് അല്ല ഇതിനകത്ത് ഇച്ചിരി ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് എനിക്ക് എടുത്ത് പറയണമെന്ന് തോന്നി. പിന്നെ ബ്ലോട്ട്വെയർസ് കാര്യങ്ങളുണ്ടോയെന്ന് വെച്ചാൽ ചെറുതായിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു എനിക്ക് ഇനിഷ്യലി ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റുന്നൊരു സാധനമാണ്. അല്ലാതെ ഗൈസ്, ഡിസ്പ്ലേ അല്ല, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കിടിലം കിടുക്കാച്ചി. അഞ്ച് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ് according to Reddit and Quora. ഇവന്മാർ ഒഫീഷ്യലി കൊടുത്തിട്ടില്ല, ഗ്യാരണ്ടി ചെയ്തിട്ടുള്ള ഗൈസ്. അത് ഞാൻ ഫുള്ളി ഒഫീഷ്യലി കിട്ടണമെങ്കിൽ താഴെ പിൻ ചെയ്യാം. അഞ്ച് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ്, ആറ് വർഷത്തെ സെക്യൂരിറ്റി പാച്ചസ് അല്ലെങ്കിൽ സെക്യൂരിറ്റി അപ്ഡേറ്റ്സ് ആണ് ഇതുവരെ ഇവന്മാർ ഗ്യാരണ്ടി ചെയ്തിട്ടുള്ളത്. സോ കിടിലം സോഫ്റ്റ്വെയർ, അത്യാവശ്യം നല്ല ഡിസ്പ്ലേ, കിടിലം ബാറ്ററി ലൈഫ്, തോൽവി ക്യാമറ. ക്യാമറ ടാബ്ലറ്റ്സിന് മാറ്റർ ചെയ്യുമോ നിങ്ങളുടെ യൂസ് കേസ് അനുസരിച്ച് എൻ്റെ അടുത്ത് പറ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസൈൻ, ബിൽഡ് ക്വാളിറ്റി, കാർഡ് ഓഫേഴ്സും പ്രോപ്പറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ വാങ്ങിക്കാൻ പറ്റുന്നത് ഏറ്റവും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ടാബ്ലറ്റ്. ഇത് എവിടെ വാങ്ങിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഓഫ്ലൈൻ സ്റ്റോഴ്സിൽ പറ്റും. ഓഫ്ലൈൻ സ്റ്റോഴ്സിനകത്ത് A B C mobiles പട്ടത്ത് ഈ സാധനം ഉണ്ട്. അവിടെ പോയി നിങ്ങൾക്ക് കാർഡ് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. താഴെ നമ്പർ ഉണ്ട്, നവാബിക്ക് വിളിച്ചോ, പുള്ളി വില കുറച്ച് തരാമെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. സോ സാധനം എനിക്ക് ഇങ്ങനെ പറയാനുള്ള, മുപ്പതിനായിരം രൂപയ്ക്ക് അണ്ടറിനകത്തുള്ള ഏറ്റവും ബെസ്റ്റ് ടാബ്ലറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ പാഡ് സെവൻ ചിലപ്പം എടുക്കും. സി ഗൈസ്, നിങ്ങൾക്ക് പാഡ് സെവനായിട്ട് കമ്പാരിസൺ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. പാഡ് സെവൻ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇത് രണ്ടും കൂടെ മാറി മാറി ഉപയോഗിച്ചേക്കാം. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല വാല്യൂ ഫോർ മണി ആയിട്ടുള്ള സാധനം, ഫണ്ടമെന്റൽസ്, ഒരു എന്താ ഒരു ടാബ്ലറ്റ്സിന് വേണ്ട ബാറ്ററി ലൈഫ്, ഡിസ്പ്ലേ, സ്പീക്കേഴ്സ്, അതേപോലെ തന്നെ എക്സ്പീരിയൻസ്, സോഫ്റ്റ്വെയർ, അതൊക്കെ ഇവർ നെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെറിയ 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 സാക്രിഫൈസസ് അതിൻ്റെതായ ഉണ്ട്. കാരണം ഒന്നെന്ന് പറയുമ്പോൾ ബാറ്ററി ചാർജ് ചെയ്യാൻ ഭയങ്കര സമയമെടുക്കും. മുപ്പത്തിമൂന്ന് വാട്ട് ചാർജറാണ്. രണ്ട് ക്യാമറ വൻ ശോകം തോൽവി ക്യാമറ. പിന്നെ ഇതിൻ്റെ പെൻ സപ്പോർട്ട് is good, പക്ഷേ ഷവോമിയുടെ അത്രയൊന്നും വരത്തില്ല. സോഫ്റ്റ്വെയറിനകത്ത് ചെറിയ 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 ലിമിറ്റേഷൻസ് ഉണ്ട്. സോ ഗൈസ്, ഇതും അതും കൂടെ ഞാൻ കമ്പയർ ചെയ്യുന്നൊരു വീഡിയോ കമ്മിങ് സൂൺ. സോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Talk to guys later. എടുക്കണമെന്ന് ചോദിച്ചാൽ ഏറ്റവും വാല്യൂ ഫോർ മണി ടാബ്ലറ്റ് ഇങ്ങനെ ഞാൻ പറയാം. സ്റ്റുഡൻസ് ആണ്, ഗെയിമേഴ്സ് ആണെങ്കിൽ ഞാൻ അത് പ്രിഫർ ചെയ്യത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വാല്യൂ ഫോർ മണി, ഒരു ഹൗസ് ഹോൾഡിന് വേണ്ടി ഒരു ടാബ്ലറ്റ്, വീഡിയോസ് ഒക്കെ കാണാനാ, ട്യൂട്ടോറിയൽസ് കിച്ചണിലൊക്കെ വെക്കാനാ, അങ്ങനത്തെ പരിപാടിയൊക്കെ ആണെങ്കിൽ ഞാനിത് റെക്കമെൻഡ് ചെയ്യും. സ്റ്റുഡൻസിനൊക്കെ ഞാൻ ഇച്ചിരി കൂടെ പാഡ് സെവൻ ആയിരിക്കും റിവ്യൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ video next video coming soon. Subscribe. Talk to guys later. Love you.